വ്യാഴം ഉച്ചയ്ക്ക് ശേഷം മുതൽ തൃത്താലയുടെ കൈവഴികൾ ലക്ഷ്യം വെച്ചത് കൂറ്റനാട്ടേക്ക്. മാറ്റം കുറിക്കാൻ തയ്യാറെടുക്കുന്ന പൊന്നാനിക്ക് പൊൻതൂവലാകാൻ തൃത്താല മണ്ഡലം പൂർണ്ണ സജ്ജമായതിന്റെ കാഹളമായിരുന്നു കൂറ്റനാട് നടന്ന LDF Thrithala മണ്ഡലം റാലി. പറയിപെറ്റ പന്തിരുകുലത്തിന്റെയും നവോത്ഥാന നായകരുടെയും ഇറ്റല്ലമായ തൃത്താലയുടെ ചുവന്ന പൈതൃകം പൊന്നാനിക്ക് മുതൽക്കൂട്ടാകുമെന്ന പ്രഖ്യാപനമായിരുന്നു. കൈവഴികളിലൂടെ ജനസാഗരം ഒഴുകിയെത്തി കേരളത്തിന്റെ ജനനായകൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസംഗം കേൾക്കാൻ. LDF Thrithala മണ്ഡലം പ്രൗഢഗംഭീര റാലി അക്ഷരാർത്ഥത്തിൽ ജനസാഗരമായി. തൃത്താല മണ്ഡലത്തിലെ പൗരാവലിയുടെ LDF സർക്കാരിനോടുള്ള കരുതലിന്റെ നേർസാക്ഷ്യമായിരുന്നു കൂറ്റനാട്ടെ ജനസഞ്ചയം. കൂറ്റനാട് ടൗണുകളും തെരുവോരങ്ങളും കേരളത്തിന്റെ ജനനായകനെ വരവേൽക്കാൻ എത്തിയ ബഹുജനങ്ങളെ കൊണ്ട് നിറഞ്ഞു. തൃത്താല കൂറ്റനാട് റോഡരികിലെ പാടശേഖരത്തിൽ ഒരുക്കിയിരുന്ന വേദിക്കും പന്തലിനും ഉൾക്കൊള്ളാൻ കഴിയാത്ത ബഹുജന പങ്കാളിത്തമാണ് ദൃശ്യമായത്. തൊപ്പിയും ബലൂണുകളുമായി സ്ത്രീകളും കുട്ടികളും വയോജനങ്ങളും ഉൾപ്പെടെ മുഖ്യമന്ത്രിയെ കാണാനും പ്രസംഗം കേൾക്കാനും കാത്തുനിന്നു. കേന്ദ്ര ഗവൺമെന്റിന്റെ സാമ്പത്തിക ഉപരോധം ഉൾപ്പെടെയുള്ള ജനദ്രോഹ നടപടികളും സംസ്ഥാന ഗവൺമെന്റിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങളും അക്കമിട്ട് നിരത്തിയുള്ള പ്രസംഗങ്ങൾ ശ്രദ്ധയോടുകൂടി സദസ്സ് കേട്ടിരുന്നു. LDF മണ്ഡലം ചെയർമാൻ പി നൌഷാദ് അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം MB Rajesh, സ്ഥാനാർത്ഥി KS Hamza, parliament മണ്ഡലം സെക്രട്ടറി P Nandakumar MLA, Malappuram ജില്ലാ സെക്രട്ടറി EN Mohandas, Thrithala മണ്ഡലം സെക്രട്ടറി VK Chandran, CPIM ജില്ലാ കമ്മിറ്റി അംഗം PN Mohanan, area secretary TP Muhammad എന്നിവർ സംസാരിച്ചു.
നിങ്ങൾ രാജ്യത്തൊരു യാത്ര നടത്തിയല്ലോ. ആ യാത്രയിൽ രാഹുൽ ഗാന്ധി ലോകത്തും രാജ്യത്തുമുള്ള പ്രശ്നങ്ങളെക്കുറിച്ചെല്ലാം സംസാരിച്ചു. ഇതിനെക്കുറിച്ച് മാത്രമില്ല, പൗരത്വ നിയമ ഭേദഗതി എന്ന ഭാഗത്തേക്ക് തിരിഞ്ഞില്ല. എന്തുകൊണ്ടാണത്? പോട്ടെ, ഇപ്പോ എല്ലാ പാർട്ടികളും തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പ്രസിദ്ധീകരിച്ചല്ലോ. ആ പ്രകടന പത്രികയിൽ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അർത്ഥശങ്കക്കിടയില്ലാതെ പറഞ്ഞു, പൗരത്വ നിയമ ഭേദഗതി റദ്ദ് ചെയ്യും. കോൺഗ്രസിന് മിണ്ടാട്ടുണ്ടോ? എന്താ കോൺഗ്രസിന് പറയാൻ വിഷമം? ആ പറഞ്ഞില്ല എന്ന് ചൂണ്ടിക്കാണിച്ചപ്പോൾ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് മറുപടിയുമായി വന്നു. എങ്ങനെയാ മറുപടി? ആ മറുപടി ഈ മാനിഫെസ്റ്റോ വായിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. മാനിഫെസ്റ്റോ ഒരു ഇത്രാമത്തെ പേജ്, ഇത്രാമത്തെ ഖണ്ഡിക വായിക്കാതെ പറഞ്ഞിരിക്കുകയാണ്, അതിലെല്ലാം പറഞ്ഞിരിക്കുകയാണ്. എന്താ പറഞ്ഞതെന്ന് മാത്രം പറഞ്ഞില്ല കേട്ടോ. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഉന്നയിച്ചു. അപ്പോൾ പിറ്റേ ദിവസത്തെ മലയാള മനോരമ പത്രം ഫ്രണ്ട് പേജ് ബാനർ ഹെഡിങ്, ഈ പ്രകടന പത്രിക വായിക്കാതെ അഭിപ്രായം, ഇതിലെ ഇത്രാം പേജ് ഇത്രാം ഖണ്ഡിക വായിച്ചതേയില്ല, എന്നിട്ടാണ് ഈ അഭിപ്രായം പറഞ്ഞത് എന്ന് വലിയ ഹെഡിങ്. ഇത് രണ്ടു കൂട്ടരും ഒന്നിച്ച് ചെയ്തതാണോ അല്ല അക്കടി പറ്റിയതാണോ എന്നറിയില്ല. പക്ഷെ രണ്ടു കൂട്ടരും ഒന്നിച്ച് ചെയ്തതായിരിക്കുമെന്നാണ് കരുതുന്നതെന്ന് ആദ്യം പറഞ്ഞു. പിന്നെ കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക കാണിച്ചു. ആ പ്രകടന പത്രികയിലെ ഈ പറഞ്ഞ പേജ് അതെടുത്തു. പിന്നെ അതിലുള്ള ഖണ്ഡിക ഇതാണ് ഖണ്ഡിക എന്ന് പറയുന്നത്. പറയല്ല, ആ ഖണ്ഡിക വായിച്ചു. പൗരത്വ നിയമ ഭേദഗതി എന്ന ഒരു വാക്ക് ആ ഖണ്ഡികയിലോ ആ പ്രകടന പത്രികയിലോ എവിടെയുമില്ല. ഇതല്ലേ വസ്തുത? അപ്പോൾ കയ്യോടെ പിടിക്കപ്പെട്ടപ്പോൾ പിന്നെ രംഗപ്രവേശം ചെയ്തത് KPCCയുടെ ഇപ്പോൾ പ്രസിഡന്റിന്റെ ചുമതല വഹിക്കുന്ന UDF കൺവീനറാണ്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്കത് ഉൾപ്പെടുത്താൻ മനസ്സില്ല, നിങ്ങൾക്കെന്താ കാര്യം? ശരി, അതാണ് ന്യായം, അത് പറഞ്ഞാൽ മതി, അത് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അതിലെ രീതിയിൽ പറയേണ്ട രീതിയിൽ അദ്ദേഹം പറഞ്ഞു. അതാണ് കോൺഗ്രസ്. എങ്ങനെയാണ് കോൺഗ്രസിന് ഈ സംഘപരിവാർ അജണ്ടയോട് സമരസപ്പെടാനുള്ള മനസ്സുണ്ടായത്? ഏറ്റുവാങ്ങിക്കഴിഞ്ഞ ഒരു സ്ഥാനാർത്ഥിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രമാണ്. അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി സഖാവ് KS ഹംസയെ വലിയ ഭൂരിപക്ഷത്തോടെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്തയക്കുക എന്നഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
റംസാൻ വിഷു ആഘോഷങ്ങൾക്ക് നിറം പകരാൻ ഏറ്റവും പുതിയ ഫാഷനിലുള്ള വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരങ്ങളുമായി ഷഹനാസ് സിൽക്ക് ഹൗസ് കൂറ്റനാട്. ഓരോ പർച്ചേസിനും മികച്ച ഡിസ്കൗണ്ടും ഓഫറുകളും ഷഹനാസ് സിൽക്സിലൂടെ സ്വന്തമാക്കാം.